കണ്ണൂർ പാറക്കണ്ടിയിൽ സ്ത്രീയുടെ മരണം കൊലപാതകം, ഒരാൾ കസ്റ്റഡിയിൽ. തോട്ടട സമാജ്വാദി കോളനിയിലെ ഷെൽവിയാണ് കടവരാന്തയിൽ കൊല്ലപ്പെട്ടത്. തലയ്ക്ക് മുറിവേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. നിർണായകമായത് ദൃക്സാക്ഷി മൊഴിയും പോലീസിന്റെ ശാസ്ത്രീയ അന്വേഷണവും.
ഇന്നലെ രാത്രി കണ്ട രണ്ടാളുണ്ടായി ഒപ്പരം സെൽവിനടുത്ത്. ഞാൻ കണ്ട് പടം എന്താക്കി, എന്തിനാ ഈ പെണ്ണുങ്ങൾ ഇതാക്കുന്നിട്ട് അവനെ കണ്ടവർ ഓടിക്കളഞ്ഞു. ഇനി ശശിയും വന്നിട്ട് എന്തൊക്കെയും ചെയ്യുന്ന കൺമുന്ന് കണ്ടതാണ്, കള പറഞ്ഞില്ല.
ഇന്നലെ രാത്രിയാണോ കണ്ടത്?
ആ, ഇന്നലെ രാത്രി കണ്ടിട്ട്.
എവിടെയാ കണ്ടേ?
ഇത് ഇവിടെ തന്നെയാണ്, സെൽവി മത്സരത്തിലാണ്, ഇവിടെ തന്നെ, ഇതേ സ്ഥലത്തിലാണ് കണ്ടത്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കഴിഞ്ഞ ദിവസമാണ് തോട്ടട സമാജ്വാദി കോളനിയിലെ ഷെൽവിയെ പാറക്കണ്ടിയിലെ കടവരാന്തയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ പാറക്കണ്ടിയിൽ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്തെ കടവരാന്തയിൽ ഇന്നലെ രാവിലെയാണ് സ്ത്രീയെ മരിച്ചു കിടക്കുന്നത് കണ്ടത്. തോട്ടട സമാജ്വാദി കോളനിയിലെ ശെൽവി എന്ന അൻപതുകാരിയാണ് മരിച്ചത്. ഇത് കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ്. തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇപ്പോൾ അത് കൊലപാതകം എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശശി എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണവും നിർണായകമായ സാക്ഷിമൊഴിയുമാണ് കൊലപാതകത്തിൽ ഈ നിർണായകമായ. പോലീസിനോട് സാക്ഷി പറഞ്ഞ അയാൾ കണ്ണൂർ വിഷനോടും ഇന്നലെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. ശശി എന്നയാളാണ് ഈ ശെൽവിക്കൊപ്പം ഉണ്ടായിരുന്നത് എന്ന് ഈ സാക്ഷി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് പോലീസ് അന്വേഷണം നടത്തിയത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ ശെൽവിയും ശശി എന്നയാളും ഒരുമിച്ച് ഈ കൊലപാതകം നടന്ന സ്ഥലം, അതായത് ഈ കടവരാന്തിയുടെ സമീപത്ത് ഉണ്ടായിരുന്നു എന്നാണ് സാക്ഷിമൊഴി ഉണ്ടായിരുന്നത്. ഈ ശശിയുടെ ദേഹത്ത് ചോരയുണ്ടായിരുന്നുവെന്നും പോലീസിനോട് ഇയാൾ പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു. അതിലും ഈ ചില ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ശശി എന്നയാൾ ഈ ശെൽവിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന ചില ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്ഥലത്ത് ചില ഉന്തും തള്ളും ഉണ്ടായി. അങ്ങനെ വീഴ്ചയിൽ ശെൽവിക്ക് പരിക്കേറ്റു എന്ന ഒരു നിഗമനമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ ചോദ്യം ചെയ്താൽ, കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൽ എന്താണ് സംഭവിച്ചത്, കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണമെന്ത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആക്രി പൊരു പെറുക്കിയാണ് ഈ ശെൽവി ജീവിക്കുന്നത്. വീട്ടിൽ ഇടയ്ക്ക് മാത്രമാണ് പോകാറുള്ളത്. രണ്ട് ദിവസം മുമ്പാണ് വീട്ടിലെത്തിയതെന്ന് ബന്ധുക്കളും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ആ സ്ത്രീയുടെ മരണം അത് കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൃഷ്ണേന്ദു.